Kukku ചേച്ചി, Lalettan അദ്ദേഹത്തിന്റെ ഡെഡിക്കേഷനെ പറ്റിയും അദ്ദേഹം ഇതിന് വേണ്ടി നടത്തിയ തയ്യാറെടുപ്പുകളെയൊക്കെ പറ്റി പറയുമായിരുന്നു. എങ്ങനെയായിരുന്നു കുക്കു ചേച്ചിയുടെ എക്സ്പീരിയൻസ്?
ഈ ക്യാരക്ടറിൻ്റെ ഒന്നിതിൻ്റെ ആ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ Kathakali something I value a lot. ഞാൻ ചെറിയ തോതിൽ കഥകളി ഇപ്പോഴും പഠിക്കുന്ന പഠിച്ചുകൊണ്ടിരുന്ന നെല്ലിയോട് വാസുദേവൻ നമ്പൂതിരി സാറിൻ്റെ ശിക്ഷയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനോടുള്ളൊരു താല്പര്യമുണ്ട്. ബട്ട് അതിലുപരി ഈ ക്യാരക്ടറിനെ കുറിച്ച് മനസ്സിലാക്കി it was എളുപ്പമായിരുന്നില്ല കുഞ്ഞിക്കുട്ടൻ്റെ ഭാര്യയാവുക എന്നുള്ളത്. അത് കുഞ്ഞിക്കുട്ടൻ്റെ കുഴപ്പമല്ല, സിനിമയുടെയുമല്ല. പക്ഷെ എനിക്കത് മനസ്സിലാക്കി എടുക്കാനൊരു കുറച്ച് സമയമെടുത്തു. അത് എന്തുകൊണ്ടാണ് കുഞ്ഞിക്കുട്ടനെ സാവിത്രിക്ക് ഇഷ്ടമല്ലാത്തത്? അതെന്നെ ഒരുപാട് വിഷമിപ്പിച്ച ചോദ്യമാണ്. പിന്നെ ആ സാവിത്രി ആവുക എന്നുള്ളത് ഷാജിയേട്ടന് തീർച്ചയായിട്ടും ആവശ്യമാണ്. ബാക്കി കഥ എനിക്ക് ആവശ്യമായിരുന്നു. എന്നേക്കാൾ നല്ലൊരു സാവിത്രി കുഞ്ഞിക്കുട്ടന് കിട്ടരുതെന്ന് വാശിയുമുണ്ടായിരുന്നു. അതാവാൻ ഞാൻ ശ്രമിച്ചിരുന്നു. അതിൻ്റെ എവിടെയൊക്കെ എത്തി. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ കോസ്റ്റ്യൂംസിനൊക്കെ ഭയങ്കര ഇതുണ്ട്. ഈ ആ എന്താ പറയുക, ഉടുത്ത ഉപയോഗിച്ച കോസ്റ്റ്യൂമായിട്ട് കാണണം എന്നൊക്കെയുള്ളത് അതിൻ്റെ ഒരു അനുഭവമൊക്കെ ഉണ്ട്. അത് ബിന്ദുവിന് കൈമാറിയതിന് ശേഷം ഞാൻ പറയാം.
അന്ന് എൻ്റെ ഏറ്റവും വലിയ വിഷമം എന്താ വെച്ചാൽ എങ്ങനെ Lalettan ൻ്റെ അമ്മയാവുക എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ. പക്ഷേ ആ, ആ സിനിമയിലേക്ക് ആ ഒരു ലൊക്കേഷനിലേക്ക് കടന്നു വന്നപ്പോൾ എല്ലാവരും അതിലെത്രമാത്രമാണ് ആ കഥാപാത്രം എനിക്ക് എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു വിഷമം ഉണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങളെല്ലാവരും, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ഞങ്ങൾ വരിക കോസ്റ്റ്യൂം, ഞങ്ങൾ ഇട്ടുകൊണ്ട് വന്ന കോസ്റ്റ്യൂം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞാൻ ആ ഈ പറഞ്ഞ പോലെ സെറ്റും മുണ്ടും തരുമ്പോൾ ഞാൻ ആദ്യം പോണത് ആ വെള്ളിനേഴി ആശാൻ്റെ വീട്ടിലെ അടുക്കളയിലാണ്. അടുക്കളയിലിരുന്ന് ഞങ്ങളവിടെ ഇരുന്ന് ഞങ്ങൾ കയറി ഇരുന്നിട്ട് തിരും അടുക്കള മുഴുവനും ആ കരിയൊക്കെ ആവാൻ വേണ്ടിയിട്ട്, ആ ഒരു അമ്മയാവാൻ, ആ ഒരു ഭാഗീരഥി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ആവാൻ. പിന്നെ ആ, ഇതൊന്നും അല്ലല്ലോ സാധാരണ ഇതിൽ നമ്മുടെ മൂഡ് മൂഡ് ചേഞ്ച് ചെയ്യുക. അപ്പോൾ അവിടെ നിന്ന് അമ്മയാവാൻ കഴിയുക, ഒരു നോട്ടത്തിലൂടെയാണ് പലപ്പോഴും മകനെ അവർ കാണുന്നത്. മാത്രമല്ല ആ ഒരു ആ, തെറ്റ് ചെയ്ത ഒരമ്മയുടെ ഒരു ഭാവമായിരുന്നു എപ്പോഴും. എനിക്ക് തോന്നുന്നു ലൊക്കേഷനിലും ഞാൻ അങ്ങനെ തന്നെയാണ്, എന്നും മാറി നിന്നിട്ടേ ഉള്ളൂ, എപ്പോഴും മാറി നിന്നാണ് നോക്കുക. ഇത്രത്തോളം ആ, എനിക്ക് എന്താ പറയാന്നറിയില്ല. ഇന്നിപ്പോൾ ഈ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയത് ആ പതിനെട്ട് വർഷം മുൻപ് എനിക്ക് ഇങ്ങനൊരു അവസരം കിട്ടിയതിലാണ്. ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു.
Thank you so much Bindu ചേച്ചി.